ഇത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. 1957-ൽ ശ്രീ കാന്തക്കര പുല്ലൂർമണ്ണ നാരായണൻ നമ്പൂതിരി സൗജന്യമായി നൽകിയ 12 ഏക്കർ സ്ഥലത്ത് ഉയർന്നുവന്ന അഞ്ചാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാലയം. ഏകദേശം 2200 കുട്ടികൾ പഠിക്കുന്ന ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിൽ ഒന്ന്. JCBക്ക് പോലും കിളച്ചു മാറ്റാൻ സാധിക്കാത്ത അത്രയും ഉറപ്പുള്ള ചെങ്കൽപ്പാറ 2019-ൽ കേരള സർക്കാരിന്റെ ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച പച്ചത്തുരുത്ത് എന്ന പദ്ധതിക്ക് വേണ്ടി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായ ശ്രീ ജോളി ജോസഫ് സാറിന്റെ കഠിനാധ്വാനത്തിൽ സഹപ്രവർത്തകരുടെയും PTA-യുടെയും സഹകരണത്തോടെ സ്ഥാപിതമായ ബയോഡൈവേഴ്സിറ്റി പച്ചത്തുരുത്ത്. ഏറ്റവും കടുപ്പമേറിയ ചെങ്കൽപ്പാറ ഇന്ന് അപൂർവവും അന്യം നിന്നു പോകുന്നതുമായ വിവിധയിനം സസ്യങ്ങളാൽ സമൃദ്ധമായ ജൈവ വൈവിധ്യ ഉദ്യാനമാണ്. കൊല്ലിഞ്ഞാവൽ, പാന്തപ്പൈൻ, വെള്ളപ്പൈൻ, ഭദ്രാക്ഷം, രക്തചന്ദനം, കർപ്പൂരം തുടങ്ങി 70-ഓളം വ്യത്യസ്ത ഇനം മരങ്ങളും ഭീമ ബാംബു ഉൾപ്പെടെ 30-ഓളം വിവിധ ഇനം മുളകളും അര ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിലെ പ്രധാനപ്പെട്ട മരങ്ങളെല്ലാം 2 അടി സ്ക്വയർ കുഴിയെടുത്താണ് നട്ടിട്ടുള്ളത്. 50 സെന്റ് സ്ഥലം 3 പ്ലോട്ടുകളായി തിരിച്ച് ഏകദേശം 50 ലോഡ് മണ്ണ് പുറത്തുനിന്ന് കൊണ്ടുവന്ന് നിറച്ചിട്ടാണ് പച്ചത്തുരുത്ത് ഇന്ന് കാണുന്ന മനോഹാരിതയിലെത്തിയത്. ഇന്ന് ഇവിടം കുട്ടികൾക്ക് വിശ്രമിക്കാനും ജൈവ വൈവിധ്യത്തിന്റെയും ആവാസ വ്യവസ്ഥയുടെയും നേർക്കാഴ്ച അനുഭവവേദ്യമാക്കാനും ഉതകുന്നു. പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനും കാർബൺ ന്യൂട്രൽ എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് മുന്നേറാനും വിദ്യാർത്ഥികളെയും പൊതുസമൂഹത്തെയും ഒപ്പം നിർത്താനും ഈ പച്ചത്തുരുത്തിന് സാധിക്കുന്നുണ്ട്. വിദ്യാലയത്തിലെ നാച്ചുറൽ ക്ലബ്ബ് അംഗങ്ങളും പച്ചത്തുരുത്തിന് സംരക്ഷകരായുണ്ട്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യ ബന്ധത്തിന്റെ പ്രാധാന്യം പച്ചത്തുരുത്തിലൂടെ കുട്ടികൾ തിരിച്ചറിയുന്നു. ഈ പച്ചത്തുരുത്തിന്റെ സംരക്ഷണത്തിനായി അധ്യാപകർ, മുൻ അധ്യാപകർ, നാട്ടുകാർ, PTA എന്നിവർ അംഗങ്ങളായ SMC chairman Shri Muhammad Shafi കൺവീനറായി ഒരു സംരക്ഷണ സമിതി നിലവിലുണ്ട്. കമ്മിറ്റി യോഗങ്ങൾ കൂടുകയും പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിൽ വരുത്തി വിലയിരുത്തുകയും ചെയ്യാറുണ്ട്.
പച്ചത്തുരുത്തിൽ പക്ഷികൾ കൂടുകൂട്ടുന്നത് സ്വാഭാവിക കാഴ്ച മാത്രമാണ്. ഇന്ന് തൊട്ടടുത്ത സ്കൂളുകളിൽ നിന്നും കുട്ടികൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ബയോഡൈവേഴ്സിറ്റി പച്ചത്തുരുത്ത് സന്ദർശിക്കാൻ വരുന്നു എന്നത് തികച്ചും അഭിമാനകരമാണ്. അർപ്പണബോധത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും സർവോപരി പ്രകൃതി സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃകയായി GHSS അരീക്കോടിന്റെ പച്ചത്തുരുത്ത് നിലകൊള്ളുന്നു. സ്കൂളിനെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന എല്ലാ സുമനസ്സുകളുടെയും സഹായവും പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ടെന്ന ഉത്തമ ബോധ്യത്തിൽ GHSS അരീക്കോടിന്റെ പച്ചത്തുരുത്തിനെ ഞങ്ങൾ വരും കാലത്തേക്കായി സമർപ്പിക്കുന്നു.